നമസ്കാരം. അടൂരിൽ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കാർഡിയോളജി വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്നു. ലൈഫ് ലൈൻ ആശുപത്രിയിലാണ് ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കാർഡിയോളജി വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്നത്. സിനിമാ താരം മഞ്ജു വാര്യരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്നിന് നാല് മണിക്കാണ് ലൈഫ് ലൈൻ ആശുപത്രി ക്യാമ്പസിൽ കാർഡിയോളജി വിഭാഗത്തിന്റെ ഉദ്ഘാടനം മഞ്ജു വാര്യർ നിർവഹിക്കുന്നത്. ആരോഗ്യ മേഖലയിൽ പതിനെട്ട് വർഷമായി പ്രവർത്തിക്കുന്ന life line multi speciality hospital കേരളത്തിലുള്ളവർക്ക് മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ളവർക്കും എല്ലാ സ്പെഷ്യാലിറ്റികളിലും ആരോഗ്യ സംരക്ഷണത്തിനുള്ള സമഗ്ര കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. പ്രവർത്തനക്ഷമമായ രണ്ട് കാത്ത് ലാബുകളുള്ള ഏക ആരോഗ്യ കേന്ദ്രമാണ് അടൂരിലെ ലൈഫ് ലൈൻ ആശുപത്രി. ഹൃദയാഘാതം നേരിടാൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായ എമർജൻസി ഓർ ആൻജിയോപ്ലാസ്റ്റിക് സൗകര്യമൊരുക്കിയും കൂടാതെ കേരളത്തിലെ അത്യാധുനിക ലേസർ ആൻജിയോപ്ലാസ്റ്റിക് സൗകര്യവും ലൈഫ് ലൈനിൽ ഒരുക്കിയിട്ടുണ്ട്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ രണ്ട് ഹൃദ്രോഗ ഓപ്പറേഷൻ തിയേറ്റർ സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും ന്യൂനത സാങ്കേതിക വിദ്യയും അതിലുപരിയായി പരിചയസമ്പന്നരും അർപ്പണബോധവും മാനുഷിക പരിഗണനയുള്ള ഡോക്ടർമാരും നഴ്സുമാരും സാങ്കേതിക വിദഗ്ധരും അടങ്ങുന്ന സംഘം ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നല്ല ഹൃദയങ്ങളുടെ സ്വർഗമായി മാറ്റുന്നു. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കാർഡിയോളജി ആൻഡ് കാർഡിയാക് സർജറി ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ ജീവനക്കാരും അവരവരുടെ മേഖലയിൽ അതിവിദഗ്ധരാണ്. കാർഡിയോളജി വിഭാഗത്തിന്റെ ഡയറക്ടർ വകുപ്പ് മേധാവിയുമായ ഡോക്ടർ ഇസഡ് സാജൻ അഹമ്മദിന്റെ നേതൃത്വത്തിൽ doctor Vinod Manikandan, doctor Shyam Sasidharan, doctor Krishnamohan, doctor Cherian Koshy, doctor Cherian George, doctor V Aswathy എന്നിവർ ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നു. മുന്നൂറ് കിടക്കകളുള്ള അടൂർ ലൈഫ് ലൈൻ ആശുപത്രിയുടെ സ്ഥായിയായ വളർച്ചയും വിജയവും സമൂഹത്തോടെന്നും പ്രതിബദ്ധതയുള്ള രീതിയിലാണ് ഉള്ളത്. ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി എന്ന നിലയിൽ ലൈഫ് ലൈനിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകളും മികച്ച സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കാർഡിയോളജി, കാർഡിയോ തൊറാസിക് സർജറി എന്നിവയ്ക്ക് പുറമെ ഗൈനക്കോളജി, പ്രസവ ചികിത്സ, വന്ധ്യത, gynaec laparoscopy, neonatology, paediatric paediatric surgery, general surgery, laparoscopy, bariatric surgery, ഗർഭപിണ്ഡ ചികിത്സ, ജനിതക ശാസ്ത്രം, എൻഡോക്രൈനോളജി, വൃക്കരോഗ ചികിത്സ, urology and andrology, orthopaedics and trauma, neurology, neuro surgery, E N T, critical medicine തുടങ്ങിയ ചികിത്സാ സൗകര്യങ്ങളെല്ലാം Adoor life line multi speciality ആശുപത്രി ലഭ്യമാണ്. Bypass surgery, off pump surgery, keyhole surgery സൗകര്യം, വാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ, രക്തക്കുഴലുകൾ, തൊറാസിക് ശ്വാസകോശ ശസ്ത്രക്രിയകൾ തുടങ്ങിയ ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തപ്പെടുന്നു. ലൈഫ് ലൈൻ ആശുപത്രി chairman doctor S Pappachan, doctor Z Sajan Ahmed, doctor S Rajagopal എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
ഹൃദയത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം അല്ലേ? എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും പ്രഗത്ഭരായ ഡോക്ടർമാരോടും കൂടി നാടിന് നല്ല ഹൃദയം എന്ന ആശയത്തോടെ Adoor life line multi speciality ഹോസ്പിറ്റലിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കത്തിന് ഈ വരുന്ന ഡിസംബർ ഇരുപത്തിമൂന്നിന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.